1954 ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂണൽ നടത്തിയ ലോക ചെറുകഥാ മത്സരത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ മാതൃഭൂമി ഒരു ചെറുകഥാ മത്സരം നടത്തി. അതിൽ എം ടിയുടെ വളർത്തുമൃഗങ്ങളെന്ന ചെറുകഥ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. അന്നു മുതൽ മലയാളിയുടെ വായനാലോകത്തിൽ എന്നും ഒന്നാമനായിരുന്നു എം ടി. നോവൽ, ചെറുകഥ, പത്രപ്രവർത്തനം, സാഹിത്യ നിരൂപണം, തിരക്കഥ, ചലച്ചിത്ര സംവിധാനം തുടങ്ങി എല്ലാ സാഹിത്യശാഖകളിലും എം ടി പത്തരമാറ്റോടെ തിളങ്ങി. സമാന്തരമായി തന്നെ തൻ്റെ അതിവിപുലമായ വായനയിലൂടെയും യാത്രകളിലൂടെയും സൗഹൃദങ്ങളിലൂടെയും സ്വാംശീകരിച്ച ജീവിത വീക്ഷണത്തിലൂടെ MT Vasudevan Nair എന്ന മനുഷ്യൻ മലയാളിയുടെ സമൂഹ മനസാക്ഷിയുടെ കാവലാളായി മാറി. MT സമൂഹത്തിലെ എല്ലാ തിന്മകളോടും എപ്പോഴും കലഹിച്ചുകൊണ്ടിരുന്ന ഒരു ആക്ടിവിസ്റ്റായിരുന്നില്ല. അദ്ദേഹം എല്ലാ സന്ദർഭങ്ങളിലും മൗനം വെടിഞ്ഞില്ല. ഇതൊരു വിമർശനമായി ഉന്നയിക്കപ്പെടാറുണ്ട്. എന്നാൽ സമൂഹത്തിലെ അധസ്ഥിതർക്കും നിസ്സഹായരായ മനുഷ്യർക്കുമെതിരെ അതിക്രമങ്ങൾ നടന്നപ്പോഴെല്ലാം തന്നെ MT ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്, ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും. 2003 ഫെബ്രുവരി 19-ന് മുത്തങ്ങയിൽ ആദിവാസികൾക്ക് നേരെയുണ്ടായ പോലീസ് വെടിവെപ്പിനും അക്രമങ്ങൾക്കുമെതിരെ ആദ്യമുയർന്ന ഉറച്ച ശബ്ദം MT Vasudevan നായരുടേതായിരുന്നു. അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് 2003 മാർച്ച് 6-ന് MT കേരളത്തിലെ പൊതുസമൂഹത്തിനയച്ച കത്ത് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നു.
പ്രിയ സുഹൃത്തെ, 2003 ഫെബ്രുവരി 19-ന് മുത്തങ്ങയിൽ ആദിവാസികൾക്ക് നേരെ നടന്ന പോലീസ് വെടിവയ്പും തുടർന്നുണ്ടായ പോലീസ് അതിക്രമങ്ങളും താങ്കളുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. 2003 ഫെബ്രുവരി 28-ന് ഒരു സംഘം ഡോക്ടർമാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും കൂടെ മുത്തങ്ങയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആദിവാസി ഊരുകൾ സന്ദർശിച്ചപ്പോൾ കാട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ആട്ടിപ്പായിച്ച് ജീവിതത്തിൻ്റെ ഓരങ്ങളിലേക്ക് നാം തള്ളിയ ആദിവാസി ജീവിതത്തിൻ്റെ ദയനീയവും ഭീതിതവുമായ മുഖമാണ് ഞങ്ങൾ കണ്ടത്. കുട്ടികൾ എവിടെയാണെന്നറിയാത്ത അമ്മമാർ, ഭർത്താക്കന്മാരെവിടെയാണെന്നറിയാത്ത സ്ത്രീകൾ, ഭാര്യയും മക്കളും എവിടെയാണെന്നറിയാത്ത പുരുഷന്മാർ. വെടിവെപ്പിനു ശേഷമുള്ള ആദിവാസി ജീവിതം അനിശ്ചിതത്വത്തിലും ഭീതിയിലുമാണ്ട് കിടക്കുന്നു. വാഹനങ്ങളുടെ ഇരമ്പം കേൾക്കുമ്പോൾ തന്നെ കുട്ടികളെയും തോളിലിട്ട് കുടിലുകളിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സ്ത്രീകൾ ഊരുകളിലെ പോലീസ് ഭീകരതയുടെ കാഠിന്യം വെളിവാക്കുന്നു. ഭൂമിക്ക് വേണ്ടിയുള്ള ആദിവാസി പോരാട്ടത്തിൻ്റെ കൂടെ നിൽക്കുന്നതോടൊപ്പം വെടിവെപ്പും പോലീസ് ഭീകരതയും താറുമാറാക്കിയ ഇവരെ സാധാരണ ജീവിതത്തിലേക്ക് നയിക്കാനുള്ള ബാധ്യതയും നമുക്കുണ്ട്.
ഭക്ഷണം, മരുന്ന്, വസ്ത്രം, പാത്രങ്ങൾ തുടങ്ങിയ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുന്നതിനോടൊപ്പം ഇവർക്ക് ആത്മധൈര്യം പകരാനുള്ള ചുമതലയും നമുക്കുണ്ട്. വയനാട്ടിലെയും അയൽ ജില്ലകളിലെയും പീഡിതമായ ആദിവാസി ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും ഭൂമിക്ക് വേണ്ടിയുള്ള അവരുടെ അവകാശ സമരത്തെ സഹായിക്കാനുമായി മാർച്ച് 17-ന് തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ സുൽത്താൻ ബത്തേരിക്കടുത്ത മുത്തങ്ങയിൽ ഒരു ഒത്തുചേരൽ നടത്തുകയാണ്. എഴുത്തുകാർ, ചലച്ചിത്ര പ്രവർത്തകർ, ചിത്രകാരന്മാർ, ശില്പികൾ, നാടകപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ തുടങ്ങി ജീവിതത്തിൻ്റെ നാനാ തുറകളിലുള്ളവരുടെ പങ്കാളിത്തം പീഡനമനുഭവിക്കുന്ന ആദിവാസി സമൂഹത്തിന് ഊർജം പകരുകയും നീതിക്കും നിലനിൽപ്പിനും വേണ്ടിയുള്ള അവരുടെ പോരാട്ടത്തിന് ശക്തി പകരുകയും ചെയ്യും. നാം ആദിവാസി ജനതയ്ക്കൊപ്പമുണ്ടെന്ന് പറയാനെങ്കിലും ഇപ്പോൾ നമ്മൾക്ക് കഴിയുന്നില്ലെങ്കിൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന കേരളീയ പ്രബുദ്ധതയുടെ അർത്ഥമെന്താണ്? താങ്കളും കൂട്ടുകാരും തീർച്ചയായും മുത്തങ്ങയിലേക്ക് വരണം. സ്നേഹപൂർവം MT Vasudevan Nair, chairman, ഐക്യദാർഢ്യ കൺവെൻഷൻ സംഘാടക സമിതി.